ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം എന്റെ കുറച്ച് സ്കിൻ കെയർ എംപ്റ്റീസ് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് എന്ത് വാങ്ങണം, എന്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു, എന്ത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞുതരാം. ഇപ്പൊ ഒരുപാട് നൈക്കയിൽ സെയിലുണ്ട്, ആമസോണിൽ എന്തൊക്കെ സെയിലുണ്ട്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ ഈ ഒരു വർഷം മൊത്തമുള്ള സ്കിൻ കെയർ എംപ്റ്റീസ് ഒന്നുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, കുറെയൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്കിപ്പോ ഉള്ള കുറച്ച് സ്കിൻ കെയർ എംപ്റ്റീസ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ടൊന്ന് ചെക്ക് ഔട്ട് ചെയ്യാം. ഫസ്റ്റ് സാധനം എന്ന് പറയുന്നത് this is really good. അത് ഞാൻ പറയാലോ, ഇത് ഒലയുടെ retinol 24 max cream. Is this expensive? Yes. But എക്സ്പെൻസീവിന്റെ ജോലി ചെയ്യുന്നുണ്ടോ? യെസ്. ഇതിന്റെ റേറ്റ് എനിക്ക് തോന്നുന്നു 1000 രൂപയോ 1500 രൂപയുടെ അകത്തെന്തോ ആണ് ഈ ഒരു സാധനം. ഇതൊരു റെറ്റിനോൾ മോയ്സ്ചറൈസർ ആണ്, നൈറ്റ് മോയ്സ്ചറൈസർ ആണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് റെറ്റിനോളിന്റെ ആവശ്യമില്ല, കാരണം റെറ്റിനോൾ എന്ന് പറയുന്ന ഒരു ആന്റി ഏജിങ് സാധനമാണ്. അപ്പൊ എനിക്ക് റെറ്റിനോളിന്റെ ആവശ്യമില്ല. ബട്ട് എനിക്ക് സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്, ഡാർക്ക് സ്പോട്ട് ഒക്കെ വരാറുണ്ട്. So this is really good option. ഒരു beginner friendly retinol moisturiser that doesn't irritates sensitive skin, acne prone skin safe. So this is really good. ഇത് ഞാൻ വീക്ക്ലി വൺസ് ആണ് യൂസ് ചെയ്യുന്ന രീതിയിലാണ്. ഇനി ഞാൻ വീക്ക്ലി ഒരു 2-3 ദിവസം യൂസ് ചെയ്താൽ പോലും എനിക്ക് വലിയ ഇഷ്യൂസ് ഒന്നും വരാത്ത രീതിയിലുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. എന്നാലും ഞാൻ വീക്ക്ലി വൺസേ യൂസ് ചെയ്യാറുള്ളൂ, because I don't want to irritate my skin. നൈറ്റിലൊരു വളരെ കുറച്ച് എമൗണ്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗിൽ തന്നെ കുഞ്ഞു കുഞ്ഞു മറ്റേ ബംസ് ഒക്കെ ഉള്ളതൊക്കെ റിമൂവ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യും. So this is really good. ഞാനിത് എനിക്ക് തോന്നി തേർഡ് ടബ് എന്തോ ആണ്. ഒരു ടബ് എൻ്റെ അമ്മയും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. Really good. നിങ്ങൾ ഏത്, I mean, നിങ്ങളൊരു 20 വയസ്സ്, 19 20 വയസ്സ് ഒക്കെ ഉള്ളവർ ഒരു അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ മാത്രം സ്റ്റാർട്ട് ചെയ്യൂ. ബാക്കി അങ്ങോട്ടുള്ള ഏജ് ഒക്കെ ഓക്കെ, അതിന് താഴോട്ടുള്ളവർ don't use it, okay? അത് ഞാൻ പറയണത്. So first thing is over and it is good. ഇനി second thing is one of the best, my favourite serums എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് എക്സ്പെൻസീവ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അല്ലാന്നേ പറയുള്ളൂ. കാരണം എന്താന്ന് വെച്ചാൽ ഇതാണ് സെന്റല്ലയുടെ ടോൺ ബ്രൈറ്റനിങ് ആംപ്യൂൾ സിറം. ഈ ഒരു സിറം ഞാൻ ഈ സിറത്തിന്റെ ഒരു ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇതിന് 2400 രൂപയും ഇതിന് 1500 രൂപയാണ്. ഈ ഒരു സിറത്തിന്റെ ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലാണ്. നമ്മുടെ ഒരു സാധാരണ സിറം ബോട്ടിൽ ഇതിലും ചെറുതാണ്. ഇതാണ് അവരുടെ സെന്റല്ലയുടെ വെറും ആംപ്യൂൾ സിറം. ഇത് ഇതിനേക്കാളും ചെറുതാണ് നമ്മുടെ ബേസിക് ആയിട്ട് വരുന്ന പല പല അല്ല മിക്ക എല്ലാ ബ്രാൻഡ്സിന്റെയും സിറം ബോട്ടിൽസ്. കമ്പാരിസൺ നിങ്ങൾ നോക്ക്. കമ്പാരിസൺ നോക്കിയിട്ട് എന്തോരം പ്രോഡക്റ്റ് ഇതിനകത്ത് കിട്ടുന്നത് നോക്ക്. സോ അതൊരു 4-5 ബോട്ടിൽ വാങ്ങുന്നതിന്റെ ഒരു 400 രൂപയുടെ 500 രൂപയുടെ സിറം ഒരു 4-5 ബോട്ടിൽ വാങ്ങുന്നതിന് തുല്യമാണ് ഇതിന് ഒറ്റ ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ. ബട്ട് അതിലും റേറ്റ് കുറവായിരിക്കും ചിലപ്പോൾ. എനിക്ക് അതുകൊണ്ട് ഡെഫിനറ്റ്ലി വർത്ത്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ I have six sensitive acne prone skin. Acne reduce ചെയ്യാൻ, പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാൻ, എൻ്റെ സ്കിൻ നല്ല രീതിയിൽ ഇറിറ്റേറ്റ് ആവും, അപ്പൊ അത് കാമാക്കാനൊക്കെ the best. അത് രണ്ടാമത്തെ ബോട്ടിലും രണ്ട് തീരാറായിട്ടുണ്ട്. ഫസ്റ്റ് ബോട്ടിലും ഒരു തുള്ളി ബാക്കിയുണ്ട്. എനിക്കത് കളയാൻ തോന്നാണ്ടാണ് ഞാൻ ഒരു തുള്ളി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. റിയലി ഗുഡ് സാധനം. നിങ്ങൾക്ക് ഇത് കൺഫ്യൂസ്, ചിലർക്ക് കൺഫ്യൂസ് ഉണ്ട്. ഇത് സെന്റലയുടെ വെറും ബ്രൈറ്റനിങ് ആംപ്യൂൾ ആണ്. അതാണോ മേടിക്കേണ്ടത്, ഈ ടോണർ ബ്രൈറ്റനിങ് ആംപ്യൂൾ ആണോ മേടിക്കേണ്ടത് ഡൗട്ട് ഉള്ളവർക്ക് ഗോ ബൈ this. ഇതിനേക്കാളും ഹൈഡ്രേറ്റിംഗും works better. I think this is a good thing. So this is a yes. പൈസ ഉള്ളപ്പോ വാങ്ങാം, that is a good choice. Completely finished അല്ലാത്തൊരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചുതരാം. ഇത് നമ്മുടെ കോസറെക്സിന്റെ സ്നെയിൽ മ്യൂസിനാണ്. ഇത് ഇത്തിരി ഒരു കോൺട്രവേഴ്ഷ്യൽ സാധനമാണ് എന്ന് ഞാൻ പറയും. കാരണം അതായത് 2 വർഷം മുന്നേ ഈ സാധനം, 2 വർഷം ആണോന്ന് എനിക്കറിയില്ല, ഏതാണ്ട് 1.5 വർഷം മുന്നേ ഈ സാധനം ഇറങ്ങിയപ്പോ I tried it and my skin hated it. അത് ഞാൻ പറയല, എൻ്റെ സ്കിന്നിൽ ഭയങ്കര മോശമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കാത്തത്ര രീതിയിലൊരു ബ്രേക്ക് ഔട്ട് എനിക്ക് ഉണ്ടായി. It's not good, okay, ആ സമയത്ത്. പക്ഷേ വൺസ് ഞാൻ എൻ്റെ സ്കിന്ന് ഒന്ന് ലെവൽ അപ്പ് ആയതിനു ശേഷം ഞാൻ ട്രൈ ചെയ്തു in the right method. Try ചെയ്തപ്പോഴേക്കും this is really good for my skin. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ പലർക്കും മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ലൈക്ക് സിവിയർ ഓയിലി, എനിക്ക് ആ സമയത്ത് എനിക്ക് തോന്നുന്നു എനിക്ക് നല്ല രീതിയിൽ ഓയിലി സ്കിന്നുള്ള ഒരു സമയത്താണ് ഞാൻ അത് യൂസ് ചെയ്തിരുന്നത്. That might be the reason എനിക്ക് നല്ല രീതിയിൽ ആക്നെ ട്രിഗർ ആയത്. പക്ഷേ ഞാൻ ഇപ്പൊ എന്ന് പറയുമ്പോൾ എനിക്കൊരു കോമ്പിനേഷൻ സ്കിന്നാണ്, അത്ര ഓയിലി അല്ല. ആൻഡ് എനിക്ക് ഇത്തിരി കൂടെ ഒരു ഹൈഡ്രേഷൻ വേണ്ട രീതിയിൽ എനിക്ക് സ്കിൻ പ്രിഫർ ചെയ്യാറുണ്ട്. എന്നെ അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. സോ അങ്ങനെ, അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹൈഡ്രേഷൻ വേണം, നിങ്ങൾക്ക് ഓയിലി അല്ലെങ്കിൽ ഇത്തിരി ഓയിലി വരുന്ന കോമ്പിനേഷൻ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് യൂസ് ചെയ്യാതിരിക്കുക. ലൈക്ക് അങ്ങനെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ once or twice a week അങ്ങനെയൊക്കെ യൂസ് ചെയ്താൽ മതി. യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ടോണർ അപ്ലൈ ചെയ്യണമെങ്കിൽ ടോണർ അപ്ലൈ ചെയ്തിട്ട് ചെറിയ നനവുള്ളപ്പോൾ അപ്ലൈ ചെയ്യുക. ഇനി മുടി എനിക്ക് ചൊറിയുന്നു. ടോണർ അപ്ലൈ ചെയ്തിട്ടില്ല, ഫേസ് വാഷ് ചെയ്തിട്ടേ ഉള്ളെന്നുണ്ടെങ്കിലും ചെറിയ നനവിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് മോയ്സ്ചറൈസർ ഇട്ട് ലോക്ക് ചെയ്യുക. That is the best good way to use this. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രോബബ്ലി നൈറ്റ് ടൈമിലാണ് കൂടുതലും ഞാൻ ഇത് യൂസ് ചെയ്യാറുള്ളത്, because എനിക്ക് നൈറ്റ് ടൈമിൽ ഇത്തിരി ഹൈഡ്രേറ്റിംഗ് കാര്യങ്ങളായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്. സോ this is ഒരു 8 കൊടുക്കാം. If used in the correct way 10, അല്ലാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 7-8. ഇനി നെക്സ്റ്റ് സാധനം ഒരു ഇതിന്റെ ക്യാപ്പ് കാണുന്നില്ല, ഓക്കെ, ഞാൻ ഈ ബോട്ടിൽ എന്തായാലും ക്യാപ്പ് കളഞ്ഞതിന് ശേഷം പിന്നെ ഉപയോഗിച്ചിട്ടില്ല, കാരണം ഒരു തുള്ളി ഉണ്ടായിരുന്നാലും ഇത് ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ ഇതിന്റെ 2-3 ബോട്ടിൽ ഉണ്ടായിരുന്നു. ഇത് വി ബോഡി വൈസിന്റെ 4% age under arm roll on ആണ്. നിങ്ങൾക്ക് ഭയങ്കര അങ്ങ് ഫ്രേഗ്രൻസ് ഒന്നും ഇഷ്ടമല്ല, പക്ഷെ ഒരു really good under arm roll on വേണം that controls odour, also pigmentation. ഒരു ലോങ് റണ്ണിൽ പിഗ്മെന്റേഷനും കുറയ്ക്കും. This will be a really good choice. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടാൻ പോകുന്നൊരു സാധനമാണ്. ഭയങ്കര ഓവർ പവറിങ് ആയിട്ടുള്ള സ്മെല്ലൊന്നുമില്ല, ഭയങ്കര സട്ടിൽ ആയിട്ടുള്ളൊരു ഫ്രേഗ്രൻസ് ഉണ്ട്, അതേ ഉള്ളൂ. നല്ല രീതിയിൽ ഓർഡർ കൺട്രോൾ ചെയ്യും. Because ഞാൻ രാവിലെ തൊട്ട് രാത്രി വരെ നല്ല പണിയുണ്ട് എനിക്ക്. അപ്പം ഈ പണിയിൽ മൊത്തത്തിൽ വിയർത്ത് കുളിച്ചാലും ഒരു രീതിയിലെ ഓർഡറും വരത്തില്ല. ഇനി ഈ സാധനം എൻ്റെ one of the favourite toners. ഞാൻ അങ്ങനെ ടോണർ യൂസ് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു, പക്ഷെ ഈ സാധനം മേടിച്ചതിന് ശേഷം ഇതെനിക്ക് ഫോർത്ത് ബോട്ടിലാണെന്ന് തോന്നുന്നു. ഇത് ഹൈഫന്റെ ഹൈഡ്രേറ്റിംഗ് സെറമൈഡ് ടോണർ എസെൻസ് ആണ്. ഈ ഒരു സാധനം എനിക്ക് ഇച്ചിരി കൂടെ ഉള്ളു ഈ ഒരു ബോട്ടിലിനകത്ത് ബാക്കി. പിന്നെ ഒരു സാധനം, ഇത് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ട ഐറ്റം ആണെന്ന് ഞാൻ പറയും. കാരണം പാച്ച് ടെസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ഉപയോഗിക്കരുത്. സിവിയർ ആക്നെ പ്രോൺ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ഐറ്റം പാച്ച് ടെസ്റ്റ് ചെയ്യുക. സോ അത് വളരെ നിർബന്ധമാണ്, because it contains ചില കൊമഡോജനിക് ഇൻഗ്രീഡിയൻസ്. എനിക്ക് പെട്ടെന്ന് ട്രിഗർ ആവുന്ന രീതിയിലുള്ള സ്കിന്നാണ്, പക്ഷേ എൻ്റെ ആക്നെ പ്രോൺ സ്കിന്ന് എന്തുകൊണ്ടോ ഇത് ട്രിഗർ ആയിട്ടില്ല. ആൻഡ് എൻ്റെ സ്കിൻ നല്ല ഗ്ലോയി ആയിട്ട് നല്ലൊരു ഹൈഡ്രേറ്റഡ് ആയിട്ടൊരു milky, very milky creamy ടോണറാണ് കണ്ടോ. അതും ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ടോണറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനൊരു 2 ലെയർ 3 ലെയറൊക്കെ അപ്ലൈ ചെയ്തിട്ട് കണ്ടോ, അപ്ലൈ ചെയ്തിട്ട് ആണ് ഞാൻ എൻ്റെ സിറംസോ വേറെ എന്തെങ്കിലും സിറംസോ മോയ്സ്ചറൈസറോ അപ്ലൈ ചെയ്തത്. ഇതൊരു ടോണർ എസൻസ് ആണ്. പിന്നെ ഒരു ഡെയിലി ബേസിസിൽ ഞാൻ അത്ര പറയില്ലൊരു 1 ഡേ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് യൂസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ബെറ്റർ. എന്നാലെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നോക്കാം. പെട്ടെന്ന് ബ്രേക്ക് ഔട്ട്സ് വരുന്ന സ്കിന്നുകൾ അത്ര ഞാൻ പ്രിഫർ ചെയ്യില്ല, എന്നാലും വർത്ത് ട്രൈ അങ്ങനെ ഞാൻ പറയില്ല. കാരണം എൻ്റെ friend she has really bad acne prone skin, പക്ഷേ ഇതിനകത്ത് വേഴ്സ് ക്ലോക്ക് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടായിട്ടും അവളുടെ ആക്നെ കുറച്ചൊരു സാധനം ഇതാണ്. So for somebody it worked. So നിങ്ങൾക്ക് ചിലപ്പോൾ വർക്കാവും, ചിലപ്പോൾ വർക്കാവില്ല. എന്നാലും വർക്ക് ആവില്ല എന്നല്ല, ചിലപ്പോൾ മാത്രം ചില ആക്നെ ട്രിഗർ ചെയ്യുന്നാലും ട്രൈ it out. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ട്രൈ. നല്ല കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു സാധനം ഞാൻ പറയാം. ഇത് റീസെന്റ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡീകൺസ്ട്രക്ട് ഈ ഒരു ക്ലിയറിംഗ് സിറം എനിക്ക് വർക്ക് ആയി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഒരുപാട് കമന്റ്സ് കണ്ടു, എനിക്ക് വർക്ക് ആയില്ല, എനിക്ക് വർക്ക് ആയില്ല. That might be true. കാരണം ഒരുപാട് പേർക്ക് ഇത് വർക്ക് ആവുന്നില്ല. എന്നാലും ഇത് വർക്ക് ആയത് ഞാൻ 2-3 പേരിൽ ടെസ്റ്റ് ചെയ്തു, എൻ്റെ സ്കില്ലും ടെസ്റ്റ് ചെയ്തു. അതിനകത്ത് 2 പേർക്ക് വർക്കായി, ഒരാൾക്ക് കുറച്ച് വർക്കായിട്ടുള്ളൂ. സോ എല്ലാവർക്കും ഒരേപോലെ വർക്ക് ആവണമെന്നില്ല. എന്നാലും ട്രൈ ചെയ്യാൻ വർത്താണോന്ന് വെച്ച് കഴിഞ്ഞാൽ യാ, ബട്ട് ബെറ്റർ ഓപ്ഷൻസ് ഉണ്ടോ? യെസ്, അതുമുണ്ട്. എന്നാലും ഇത് എനിക്ക് ഓക്കെ ആയിരുന്നു. ഒരു റീപർച്ചേസ് നിങ്ങൾ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ. അങ്ങനെ ലൈക്ക് പർച്ചേസ് ചെയ്യാൻ അങ്ങനെ ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട. എന്നാലും ട്രൈ ഔട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു സിറം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ആവുന്നവർക്ക്, അത് ഞാൻ പറയാം, വർക്ക് ആവുന്നവർക്ക് അടിപൊളിയായിട്ട് പിഗ്മെന്റേഷൻ ഇതൊക്കെ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഫെയ്ഡ് ആവുന്ന പോലെ കാണും. സോ കിട്ടിയാ കിട്ടി പോയാ പോയി, അങ്ങനെയാണ് മിക്ക എല്ലാ പ്രോഡക്ട്സും അങ്ങനെ തന്നെ, കിട്ടിയാ കിട്ടി പോയാ പോയതേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ നമ്മുടെ സ്കിന്നിൽ ടെസ്റ്റ് ഔട്ട് ചെയ്യുക, സമയം കൊടുക്കുക, പ്രോപ്പറായിട്ടുള്ള skin care, I mean face വാഷും മോയ്സ്ചറൈസറും സിറവും അപ്ലൈ ചെയ്യുക. അതിന്റെ കൂടെ പ്രോപ്പറായിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. എനിക്ക് ഓ ഇതായിരുന്നു ചോദിച്ചോണ്ടിരുന്നത്. സൺസ്ക്രീൻ അപ്ലൈ ചെയ്യും, റീ അപ്ലൈ ചെയ്യുകയും ചെയ്യണം. അത് വളരെ നിർബന്ധമുള്ളൊരു കാര്യമാണ്. So keep that in mind. ഈ പ്രോഡക്റ്റുകളുടെയൊക്കെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ വ്യൂ പ്രോഡക്ട്സിൽ ലിങ്ക്. ഹൈഫന്റെ ഒരു സാധനം പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയണല്ലോ, ഇത് ഹൈഫന്റെ ഓൾ I need sunscreen ആണ്. ഇതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള സാധനം എന്ന് പറയുമ്പോൾ this is a really good sunscreen for me. പക്ഷെ ഇതിനൊരു ഫ്ലോ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അറ്റ് ഫസ്റ്റ് നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്കൊരു പിഗ്മെന്റേഷൻ കൂടുന്നല്ലോ, ഇച്ചിരി ഒന്ന് ഡള്ളായ പോലെ ഫീൽ ചെയ്യും. പക്ഷെ അപ്പം നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടാതെ പോകുമെന്ന് ഞാൻ പറയുള്ളൂ. ഇത് നമ്മൾ ആദ്യത്തെ ഒരു വീക്ക് അത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ഒരു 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 എത്തിക്സിന്റെ ഭാഗമായിട്ട് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഉപയോഗിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. Glad I did. അത് കാരണമാണ് കറക്റ്റ് ഇത്രയും നല്ലൊരു സൺസ്ക്രീൻ ആണെന്ന് എനിക്ക് മനസ്സിലായത്. 1 വീക്ക്, ഒരു 1.5 വീക്കിന് ശേഷം പെട്ടെന്ന് എൻ്റെ ഫേസിൽ ഇത് ടാനൊക്കെ മാറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാൻ അതിപ്പം എനിക്ക് ഞാൻ എൻ്റെ മാമൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഡൾനെസ്, ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഡൾനെസ് ആയി പോലെ തോന്നുന്നു, കംപ്ലീറ്റ് നിർത്തി. ബട്ട് എൻ്റെ അമ്മയും ഇത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. She continue because ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യാൻ. അപ്പൊ അമ്മയുടെ പിഗ്മെന്റേഷൻ പോയി. And also my best friend, she uses this. First week ഡള്ളായിട്ട് തോന്നി, പിന്നീട് അവള് ഞാൻ പറഞ്ഞ അനുസരിച്ച് കണ്ടിന്യൂസ് യൂസ് ചെയ്തോണ്ട് പിഗ്മെന്റേഷൻ പോയി, ടാൻ പോയി, ഫേസ് ടോൺ അപ്പ് ആയി, ഫൗണ്ടേഷൻ ഷെയ്ഡ് ലൈറ്റും ആയി. So this is really good. എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ സ്കിൻ കെയർ ഒന്നും ചെയ്യാൻ തോന്നാത്തൊരു ദിവസം ഞാൻ ഇത് മാത്രം ചിലപ്പിടും. Because ഇതിനകത്ത് നല്ല ഒരു മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ എന്നാണ് അവർ പറയുന്നത്. Because really hydrating ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ ആണ്. ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആയിട്ട് നല്ലൊരു ഗ്ലൂയി ബേസ് തരുന്ന ഒരു സൺസ്ക്രീൻ ആണ്. അതുകൊണ്ട് തന്നെ മോയ്സ്ചറൈസർ ആണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിന്റെ കൂടെ ജസ്റ്റ് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ ഒട്ടും എനിക്ക് പറ്റില്ല എന്നുള്ള ദിവസം എനിക്ക് എന്തായാലും ഞാൻ സൺസ്ക്രീൻ ഇടാത്തൊരു ദിവസങ്ങളും എനിക്ക് തോന്നുന്നില്ല കഴിഞ്ഞൊരു വർഷം ഉണ്ടായിട്ടുണ്ട്. സോ ഫേസ് വാഷ് ചെയ്തിട്ട് ഇത് മാത്രം അപ്ലൈ ചെയ്തു തീർന്നു. ഞാൻ കഴിഞ്ഞൊരു വീട്ടിൽ കാണിച്ചത് എയർ കയറ്റി വെച്ചിരിക്കുന്നതാണ്.
So this is really really good. ഇനി ഹെയർ ഗ്രോത്ത് സിറത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയ കുറെ ബോട്ടിൽസ് ഉണ്ടായിരുന്നു. എന്നാലും എന്റെ ബെസ്റ്റ് രണ്ടെണ്ണം വിഷ് കെയറിന്റെ, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ എടുക്കാൻ മറന്നു. ഇത് വിഷ് കെയറിന്റെ ഹെയർ ഗ്രോത്ത് സിറം ആണ്. പിന്നീടുള്ളത് എന്റെ ഫേവറേറ്റ് ബെയർ അനാറ്റമിയുടെ hair growth serum and also B body വൈസിന്റെ hair growth serum. B body വൈസിന്റെയും really good. Bare അനാറ്റമിയും എന്റെ ഹെയറിനെ വെച്ച് ട്രസ്റ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് എനിക്കതാണ്. കാരണം ബെയർ അനാറ്റമിയുടെ anti hair fall shampoo was ഏറ്റവും ഞാൻ ഉപയോഗിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആന്റി ഡാൻഡ്രഫ് ഷാംപൂ അതായിരുന്നു. കാരണം എനിക്ക് പ്രോഡക്റ്റ് ബിൽഡപ്പും ഡാൻഡ്രഫ് ഒക്കെ ഇടക്കിടക്ക് വരാറുണ്ടായിരുന്നു. ബട്ട് ആ ഒരു ഷാംപൂ യൂസ് ചെയ്യുമ്പോൾ തന്നെ എനിക്കൊന്ന് പെട്ടെന്ന് വാനിഷ് ആവുന്ന പോലെ അത് തോന്നുന്നു. നല്ല ഹെയർ ഗ്രോത്ത് സിറംസ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വിഷ് കെയറിന്റെ hair growth serum, B body വൈസിന്റെ hair growth serum അടിപൊളി, മറ്റേ roll on hair growth serum ആണ്. പിന്നീടുള്ളത് നമ്മുടെ ബെയർ അനാറ്റമിയുടെ hair growth serum. So that is actually a good one. ഇനി നമുക്ക് മോയ്സ്ചറൈസറിലോട്ട് പോവാം. ഇത് സെബാമെഡിന്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഫോർ the rate 500 രൂപ കൂടുതൽ എന്തോ ആണ് ഈ ഒരു കുഞ്ഞ് ട്യൂബിന് വരുന്ന റേറ്റ്. എന്നാലും എനിക്ക് മോയ്സ്ചറൈസർ ആക്ച്വലി ഇഷ്ടപ്പെട്ടു. എനിക്ക് സെബാമെഡ് എന്ന് പറഞ്ഞ ബ്രാൻഡേ ആക്ച്വലി ഭയങ്കര ഇഷ്ടമാണ്. Because ഭയങ്കര സെൻസിറ്റീവ് സ്കിൻ ഫ്രണ്ട്ലി അങ്ങനത്തെ ബ്രാൻഡാണ്. വലിയ ഫ്രേഗ്രൻസ് ഒന്നും ഇല്ലാത്തൊരു ഫാർമസ്യൂട്ടിക്കൽ ബ്രാൻഡ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് സെബാമെഡിന്റെ സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഞാൻ ഇച്ചിരി ഡ്രൈ, നോർമൽ ടു ഡ്രൈ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള എടുത്തിട്ടില്ല. കാരണം എനിക്ക് ഇതിലൂടെ ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ സെബാമെഡിന്റെ നിങ്ങൾ ഒരു acne prone skin, combination skin ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെബാമെഡിന്റെ തന്നെ കെയർ ജെൽ എന്ന് പറഞ്ഞൊരു മോയ്സ്ചറൈസർ ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതൊക്കെ ഞാൻ സ്കിൻ കെയർ എംപ്റ്റീസ് ആയതുകൊണ്ടാണ് ഞാൻ കൊള്ളാന്ന് പറയുന്നത്. ഞാൻ കൊള്ളാത്തൊരു സാധനം ഞാൻ എംപ്റ്റി ആക്കില്ല. അതുകൊണ്ടാണ് എംപ്റ്റീസ് മിക്കതും കൊള്ളാവുന്നത്, അല്ലെങ്കിൽ എനിക്ക് വർക്കായിട്ടുള്ളത്. So this is actually good. ഇത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സാധനം. റീസെന്റ് ആയിട്ട് ഒരുപാട് പേര് PhDയുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. PhD actually എനിക്ക് കുറെ പ്രോഡക്റ്റ്, എനിക്ക് തോന്നുന്നു അറൗണ്ട് 1 മന്ത് അങ്ങനെ എന്തോ ബാക്ക് ആണ്, എനിക്കൊരു 1.5 മാസം എങ്ങാണ്ട് മുന്നേ PhD മോയ്സ്ചറൈസറും സിറം ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ ട്രൈ ഔട്ട് ചെയ്തതിൽ തീർന്നത് ഈ ഒരു നയാസിനമൈഡ് മോയ്സ്ചറൈസർ തീർന്നതെന്ന് കാണിക്കണ്ടാണ്ട് തോണ്ടി മാറ്റിയതൊന്നുമല്ല കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ച് തീർത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഉപയോഗിച്ച് തീർത്തത്. കാരണം ഒന്നാമത് എനിക്ക് നയാസിനമൈഡ് പ്രോഡക്ട്സിനോട് ഭയങ്കര ഒരു ഇതാണ്. കാരണം കാരണം ഓക്കെ, അതായത് നമുക്ക് സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഏതൊരു സ്കിൻ ടൈപ്പ് ആണെന്നുണ്ടെങ്കിലും പേടി കൂടാതെ വലുതായിട്ട് പ്രശ്നം ഉണ്ടാക്കാതെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സ്കിൻ കൺസേണും കുറയ്ക്കുന്ന ഒരു സാധനം നയസിനമൈഡ് സിറം ആണ്. സോ അത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസറിലൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റി വരുള്ളൂ, എന്നാൽ കൂടിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഞാനിപ്പം കറന്റ് യൂസ് ചെയ്യുന്നതും പ്ലമ്മിന്റെ നയസിനമൈഡ് മോയ്സ്ചറൈസർ ആണ്. ആൻഡ് അതും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. സോ ഇത് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇങ്ങനെ ഇഷ്ടമല്ലാത്ത സാധനം ഞാൻ യൂസ് ചെയ്യില്ല. PHDയുടെ തന്നെ വൈറ്റമിൻ സി മോയ്സ്ചറൈസർ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അപ്ലൈ ചെയ്തു. ബട്ട് ഞാൻ അതുപോലെ അവിടെ വെച്ചിട്ടുണ്ട്, because എനിക്ക് വൈറ്റമിൻ സി ട്രിഗർ ചെയ്യും. കാരണം വൈറ്റമിൻ സി നിങ്ങൾ അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ സി നിങ്ങൾക്ക് സിവിയർ ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിന്നാണ്. ആക്നെ നല്ല രീതിയിൽ ഫ്ലെയർ അപ്പ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ വൈറ്റമിൻ സി ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. സ്കിൻ ഇറിറ്റേറ്റ് ആവും, ആക്നെ കൂടും, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, I going with നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ സ്ട്രോബെറി നയാസിനമൈഡ് സിറം. ഇനി ഇത് I have something to say with ingredients, അത് ഞാൻ പറയാം. ആദ്യം സിറം ഒരു നയാസിനമൈഡ് സിറം ആണ്, 10% നയാസിനമൈഡ് സിറം ആണ്. ആൻഡ് ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു നയാസിനമൈഡ് സിറം. ഭയങ്കര പിഗ്മെന്റേഷനിലോ അങ്ങനെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ not really, but നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള നയാസിനമൈഡ് സിറം. പക്ഷേ നിങ്ങൾക്ക് നല്ല സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇറിറ്റേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചില സമയത്ത് എൻ്റെ സ്കിൻ നല്ല ഫ്ലെയർ അപ്പ് ആയിട്ട് ഇറിറ്റേറ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഇച്ചിരി ബേൺസ് തന്നിട്ടുണ്ട്. So be aware, patch test ചെയ്യുക. സെൻസിറ്റീവ് സ്കിൻ അല്ലാത്തവർക്ക് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു നയാസിനമൈഡ് സിറം, നയാസിനമൈഡ് മോയ്സ്ചറൈസർ, ശരി നയാസിനമൈഡ് സിറം ഇത് അടിപൊളിയാണ്. പിന്നെ plus point, this has a pink colour. പിന്നെ ഈ പിങ്ക് കളർ ആർട്ടിഫിഷ്യൽ അല്ല, അതിനകത്ത് വൈറ്റമിൻ B12 ആണെന്ന് തോന്നുന്നു പിങ്ക് കളർ കൊടുക്കുന്നത്. സോ എസ്തെറ്റിക്കലി പ്ലീസിങ് ഓൾസോ സാധനം കൊള്ളാം, കുഴപ്പമില്ല. എന്നാലും സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ don't really go for it. അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ do a patch test before. നിങ്ങൾ പാച്ച് ടെസ്റ്റിനെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ആക്നെ സേഫ് ആപ്പ് എടുക്കുക, അതിനകത്ത് ഈ ഒരു സാധനം കോപ്പി പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓക്കെ ആണോ, കൊമഡോജനിക് ആണോ അല്ലയോ എന്നൊക്കെയുള്ള ചെക്ക് ചെയ്തിട്ട് നോക്കുക. നിങ്ങൾക്ക് ആക്നെ പ്രോൺ ആയിട്ടുള്ള സ്കിൻ ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ നോക്കേണ്ട കാര്യമുള്ളൂ. ഓക്കെ, ഇനി എൻ്റെ കയ്യിൽ ഡോട്ട് ആൻഡ് കീയുടെ രണ്ട് മോയ്സ്ചറൈസേഴ്സ് ആണ്. അത് the OG gel moisturisers ആണ്. ഒട്ടും കൊമഡോജനിക് അല്ല, റിയലി ഗുഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ആണ്. പിന്നെ ഒരുപാട് സ്കിൻ കെയർ എംപ്റ്റീസ് അല്ലാതെ എനിക്ക് റിയലി ഗുഡ് ബൈ എന്ന് തോന്നുന്ന കുറെ സ്കിൻ കെയർസ് ഉണ്ട്. സോ അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറയാൻ മറക്കണ്ട. എംപ്റ്റീസ് ആയുള്ളത് ഇപ്പം ഇതൊക്കെയുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പം ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇവിടെ വ്യൂ പ്രോഡക്ട്സിൽ കൊടുത്തേക്കാം. വേറെ എന്തെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറഞ്ഞാൽ നമ്മൾ എന്തായാലും ഡീറ്റെയിൽഡ് വീഡിയോ ഇടാം, ഷോർട്സ് വേണമെങ്കിൽ ഇടാം. അപ്പൊ എല്ലാം ഓക്കെ അല്ലേ? ബൈ.